ഖബറിനുദ്യാനത്തിനായി.
ദൈവമക്കളെ, ഈ പെരുന്നാളിന് വേണ്ടി എനിക്ക് തോന്നുന്നത് ഒരു വർഷത്തെ കഠിനാധ്വാനമുണ്ട്. ഇല്ലെങ്കിലും 1-2 മാസമായിട്ട് ഇതിന്റെ ഭാരവാഹികളെല്ലാം, എനിക്ക് എല്ലാവരുടെ പേരൊന്നും അറിഞ്ഞുകൂടാ, ഭാരവാഹികളെല്ലാം ഊണിലും ഉറക്കത്തിലും ഈ പെരുന്നാൾ എങ്ങനെ ഭംഗിയാക്കാം എന്ന് ചിന്തിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമാണ് ഇന്നലെ ഇന്ന് നടന്ന എല്ലാ സംഗതികളും വളരെ ദൈവികമായിട്ടും അല്ലാതെയും ഭംഗിയായി തീർന്നു, ഒരു പ്രശ്നങ്ങളും സൃഷ്ടിക്കാതെ. പ്രിയമുള്ളവരെ, അപ്പോൾ ആളുകൾ അതിന് വല്ലാണ്ട് പ്രാർത്ഥിച്ച് സഹായിച്ചു. പല ഭവനങ്ങളിൽ നിന്നും നേർച്ചകൾ തന്നു, വഴിപാടുകൾ തന്നു. ആനിതീയ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന, സ്പെഷ്യൽ കുർബാന എന്ന് വേണ്ട നിങ്ങൾക്ക് സഹകരിക്കാവുന്ന എല്ലാ തരത്തിലും ഈ പെരുന്നാളിനോട് സഹകരിച്ച എല്ലാ കുടുംബങ്ങളെയും മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ദുഃഖങ്ങളെ തമ്പുരാൻ കടത്തിക്കൊള്ളട്ടെ, രോഗങ്ങൾക്ക് ആശ്വാസം ലഭിക്കട്ടെ, രോഗം വരാതിരിക്കട്ടെ, ഇനി ദേശമെല്ലാം കൊണ്ടും അനുഗ്രഹിക്കപ്പെടട്ടെ. നല്ല പലയിടത്തുമൊക്കെ മഴ പെയ്തു, ഇന്നിവിടെ മഴ പെയ്യാൻ കർത്താവ് സഹായിക്കട്ടെ. പ്രിയമുള്ളവരെ, നാം കണ്ണുനീരോടെ എന്തപേക്ഷിച്ചാലും തമ്പുരാൻ കർത്താവ് തരും. യാചിപ്പിൻ നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞേക്കണത്. നമ്മുടെ ആവശ്യങ്ങൾ അതിലേക്ക് പറയാണ്ട് നേരെ കർത്താവിനോട്, മാതാവിനോട് അപേക്ഷയായി സമർപ്പിച്ചാൽ ഉത്തരമുണ്ട്. പരീക്ഷയ്ക്ക് പോകുന്ന കുഞ്ഞുങ്ങള് ചുമ്മാ അങ്ങ് പോകാതെ പ്രാർത്ഥിച്ച് ഒരുങ്ങിപ്പോയി കഴിഞ്ഞാൽ അതിന് വ്യത്യാസമുണ്ട്. എന്ത് കാര്യത്തിനിറങ്ങിയാലും കർത്താവിനോട് ചോദിക്കണം. അങ്ങനെയുള്ള പതിവൊക്കെ നിങ്ങൾ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് രാവിലെ വൈകിട്ടുള്ള പ്രാർത്ഥന, സൺഡേ സ്കൂൾ അധ്യാപനം, ഇതെല്ലാം നിങ്ങളെ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾ പ്രായമാകുമ്പോൾ ഒരുപാട് ദുഃഖിക്കേണ്ടതായിട്ട് വരും. ഒരുപാട് പേര് എനിക്ക് അറിയാം, മക്കളൊക്കെ നല്ല നിലയിൽ കഴിയണു, എന്നാൽ അപ്പനും അമ്മയും വൃദ്ധമന്ദിരത്തിലെ വേദനയോടെ കഴിയുന്നു. രണ്ടു കൂട്ടക്കാർക്ക് സൗകര്യമാണെന്ന് പറഞ്ഞ് വയസ്സന്മാർ തമ്മിൽ കൂടി കഴിയുന്നതും ചെറുപ്പക്കാർ ഇപ്പുറം കഴിയുന്നതും നല്ലതാണെന്നാണ് അവരുടെ കാഴ്ചപ്പാട്. എന്തായാലും അതൊന്നും വരാതിരിക്കാൻ തക്കവണ്ണം ദൈവം ഈ പ്രദേശത്തെ അനുഗ്രഹിക്കട്ടെ. ഇതൊരു ആഠ്യത്വമുള്ള പ്രദേശമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാ ദൈവമക്കളെയും കർത്താവിന്റെ വലത്തുകരം നീട്ടി ദൈവം തമ്പുരാൻ സ്വർഗത്തിൽ നിന്ന് സമൃദ്ധമായിട്ട് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ളവർ ലൈനായിട്ട് മുന്നോട്ട് വരണം. പാട്ട് പാടില്ലേ? കുർബാന പാട്ടില്ലേ? പോരെ, പോരെ.
ഉടയോനരുൾ ചെയ്തു. ഉൾക്കൊള്ളുന്നോരിൽ ചേർന്നു വസിക്കും ഞാൻ. എന്റെ വിശ്വാസ ശുചിയോടു കൈക്കൊണ്ട് കൽപ്പന പാലിച്ച ഭവരൻ സ്നേഹിതരാ. ഭോജനമാ കാസായ ഇവ കൈക്കൊള്ളോരിൽ വാസം ചെയ്യും ഞാൻ. ആത്മവിമുക്തിക്കായി പുണ്യമെഴും നിന്റെ ശരീരങ്ങൾ നൽകണ.